ഹലോ, ഇന്ന് മെയ് പതിനേഴ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. ഇന്ന് മല്ലു മല്ലൻസ് വീഡിയോയുടെ വിഷയം ആ, മക്കൾ കത്തോലിക്ക പള്ളിയിലെ പാതിരിയും കന്യാസ്ത്രീയുമായ മാതാപിതാക്കൾക്ക് അഞ്ച് സുവിശേഷ ചോദ്യങ്ങൾ. ഇന്നലെ ഏ, നമ്മുടെ തൃശ്ശൂർ രൂപതയിലെ എരുമപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്ത് മുപ്പത്തിരണ്ട് വയസ്സ് പ്രായമുള്ള ആ, പട്ടം കിട്ടി ഏഴെട്ട് വർഷമായിട്ടുള്ള ഒരു കൊച്ചച്ഛൻ ആ, ഉച്ചയ്ക്ക് മണിയടിക്കാൻ വന്ന കപ്പ കപ്പ്യാര ആ, പുള്ളി തൂങ്ങി നിൽക്കുന്നത് കണ്ട് പോലീസിനെ അറിയിച്ച് ഇത് ചെയ്യുന്നു. അപ്പം ഈ അച്ഛൻ നല്ലൊരു വലിയ പെണ്ണുകേസോ ഇതൊന്നുമല്ല, നല്ല സംതൃപ്തനായിരുന്നു. എന്നാൽ ഈ അടുത്ത് തന്നെ ഒരു അറുപത്തിനാല് വയസ്സുള്ള രോഗമായിട്ടുള്ള ഒരു അച്ഛൻ ആ, അപ്പുറത്തും ആ, എവിടെയാ ഈ ഏഹ്, തെക്കേ കേരളത്തിൽ എവിടെയോ മരിച്ചിട്ടുണ്ട്. ഓക്കെ, കഴിഞ്ഞ കൊല്ലം ചാന്ദ രൂപതയിലുള്ള ഒരു അഗ അഗസ്റ്റിൻ എന്ന് പറഞ്ഞൊരു അച്ഛൻ തലശ്ശേരി രൂപതയിൽ വർക്ക് ചെയ്യലെ മുപ്പത്തി നാല് വർഷമുള്ള ആ, വയസ്സുള്ള അവൻ ആ, എലിവിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. ഓക്കെ, അപ്പം ഈ ആത്മഹത്യകളൊക്കെ കാണുമ്പം അതിനിടയ്ക്ക് പോക് പോക്സോ കേസിൽ പെടുന്ന ആ, തോന്നിയ രണ്ട് പേര് ആത്മഹത്യ ചെയ്തതായിട്ട് ഈ അടുത്ത് ഞാൻ അറിഞ്ഞു. ഓക്കെ, അപ്പം ഈ ആത്മഹത്യ ബൈബിളിൽ നാലഞ്ച് ആത്മഹത്യകൾ പറയുന്നുണ്ടെങ്കിലും ആത്മഹത്യ കത്തോലിക്ക സഭ എൻകറേജ് ചെയ്യുന്നില്ല. പിന്നെ ആട്ടിടയരായിട്ടുള്ള ആട്ടിടയന്മാർ തന്നെ ഇങ്ങനെ വഴിതെറ്റി പോകുമ്പം എനിക്ക് ചോദിക്കാവുന്ന ഒരു അഞ്ച് ചോദ്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഓക്കെ, ഞാൻ രണ്ടായിരത്തിൽ നവംബർ നാലിന് ഞാൻ ശാന്തരൂപതയ്ക്ക് വേണ്ടി പട്ടം വാങ്ങിയപ്പം ഞാൻ എഴുതിയൊരു കവിത അഹ് സമാഹാരമാണ് കടുകുമണി കവിതകൾ. ഒരു അഞ്ഞൂറ് ഏഹ്, കടുകുമണി കവിതകൾ പ്രിൻ്റ് ചെയ്ത് ഒരു അഞ്ഞൂറെണ്ണം ഇനി നമ്മൾ പ്രിൻ്റ് ചെയ്യാതിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം അവിടെ നമ്മൾ ഒരു കവിത ഇങ്ങനെയാണ്: മനുഷ്യവിളിയുടെ സ്വരം കൂടിയത് കൊണ്ടോ ദൈവവിളിയുടെ സ്വരം കുറഞ്ഞു പോകുന്നത്. അതായത് ഇന്ന് ദൈവവിളി എന്ന് പറഞ്ഞ ഒരു മനുഷ്യനിർമ്മിത ഒരു സങ്കല്പത്തിൽ മനുഷ്യവിളി കൂടുതലായതുകൊണ്ടാണോ ഇന്ന് ഈ സെമിനാരികളും കോൺവെൻറ്റുകളൊക്കെ ഏഹ്, ഒഴിഞ്ഞു പോകുന്നത്? അത് പറഞ്ഞിട്ട് ഞാനൊരു കവിത പറയുന്നുണ്ട്. പിന്നെ ഏഹ്, പിന്നെ ചാന്ദ രൂപതയിൽ കുറേ തോന്നിയാസങ്ങൾ. ഇപ്പോൾ പട്ടം കിട്ടി അഞ്ചാം മാസം ഞാൻ അവിടുത്തെ വികാരി അച്ഛന്മാർക്ക്, ഡൈസീഷൻ അച്ഛന്മാർക്ക് കൊടുത്തൊരു ടോക്കിൽ ഞാൻ കൊടുത്ത മെയിൻ പോയിന്റ്, സന്യസ്തർക്ക് മൂന്ന് വ്രതങ്ങളുണ്ടെങ്കിൽ ഡൈസീഷൻ അച്ഛന്മാർക്ക് അവർക്ക് മൂന്ന് ഡബ്ല്യൂസ്, ഒന്ന് വുമൻ, ഒന്ന് രണ്ട് വൈൻ, മൂന്ന് വെൽത്ത്. ഈ മൂന്ന് സാധനങ്ങളില്ലാത്ത അച്ഛന്മാർ കുറവാണ്. അതും പറഞ്ഞിട്ട് ഞാൻ അവരെ കണ്ണു തുറപ്പിക്കുന്ന ചില കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു. ചില അച്ഛന്മാർ തല കുമ്പിട്ട് കേട്ടു, ചില അച്ഛന്മാർ പരിഹാസത്തോടെ ചിരിച്ചു, ചില അച്ഛന്മാർ എന്നെ സംശയത്തോടെ നോക്കി. അങ്ങനെ കുറേ അനുഭവങ്ങളൊക്കെ ഉണ്ടായി. പിന്നെ കാരണം ചാന്തയിൽ നടക്കാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. ഇപ്പം രണ്ടായിരത്തി പതിനെട്ടിൽ കന്യാസികളുടെ സമരത്തിൽ ഞാൻ എറണാകുളം ഒരു മൂന്നാല് പ്രാവശ്യം പ്രസംഗിച്ചപ്പോൾ ഞാൻ പലവട്ടം പറഞ്ഞാണ്, ചാന്തയിൽ ഒരു അന്വേഷണം വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ബിഷപ്പിനാണ് നിങ്ങൾ പിടിച്ചെങ്കിൽ അവിടെ ഒരു നൂറ് കേസുകൾ നമുക്ക് കാണാം. ഓക്കെ, ഇപ്പം അവിടെ ഇപ്പം അഷ്ടി എന്ന് പറഞ്ഞ സ്ഥലത്ത് സി എം അച്ഛന്മാരുടെ ഒരു ആശ്രമമുണ്ട്, പത്ത് പതിനഞ്ച് ഏക്കറിൽ മാവും തോട്ടൊക്കെ ആയിട്ടൊക്കെ. അപ്പോൾ അവിടുത്തെ അച്ഛന്മാർ തോന്നിയാസം കണ്ട് അവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് പേര് അച്ഛനാകാൻ പോയിട്ടുണ്ട്. അവർക്കറിയാം ഈ അച്ഛനായാൽ എല്ലാ പരിപാടിയും നടക്കും. ഇതറിഞ്ഞിട്ട് അവരുടെ ഉദ്ദേശം ദൈവവിളിയൊന്നുമല്ല. എന്തിന് ചാന്തയിലെ അവിടുത്തെ നോഷിറ്റ് നോഷിറ്റ് എന്ന് പറഞ്ഞാൽ വനവാസക്കാലം, പുറലോകമായിട്ട് ഒരു ടച്ചില്ല. അത് അവിടെയും പെണ്ണ് പിടിച്ച ബ്രദേഴ്സിനെ ഓക്കെ അച്ഛന്മാർ പിരിച്ചുവിടാതെ അവിടെ പിടിച്ചു വെച്ച. അപ്പം ഇങ്ങനെയുള്ള ഒരു അച്ഛനായി കഴിഞ്ഞാൽ, ഇപ്പം നാളെ ഇത് ഞാൻ പറഞ്ഞപ്പോൾ ഒരു അച്ഛൻ പറയായിരുന്നു, അതൊരു തടിച്ചിയായിട്ടുള്ളൊരു കുക്കുണ്ടായിരുന്നു അവിടെ. അപ്പം അവളാണ് രാത്രി ട്യൂഷൻ പിള്ളേർക്ക് കൊടുക്കുന്നത്. ഓക്കെ, അപ്പം ഒന്നാമത് തന്നെ ഈ പരിപാടി ബൈബിളിൽ പറയുന്ന ഒരു ബിഷപ്പ് ഒരു ഭാര്യയ്ക്ക് ഭർത്താവും മക്കളെ നന്നായിട്ട് നോക്കുന്നവനായിരിക്കണം. പിന്നെയും പറയുന്ന ഒരു കുടുംബം നന്നായിട്ട് നോക്കാൻ അറിയാത്തവൻ എങ്ങനെയാണ് ഒരു സഭയെ നയിക്കുന്നത്? അതും പറഞ്ഞിട്ട് കല്യാണത്തിന് എൻകറേജ് ചെയ്തിരുന്നു. ഓക്കെ, എന്നാൽ സഭയുടെ സ്വത്ത് പോകുമെന്നും പറഞ്ഞ് ലത്തീൻ സഭയിൽ പതിനൊന്നാം നൂറ്റാണ്ടിൽ നിർബന്ധിത ബ്രഹ്മചര്യം വന്നപ്പോൾ സീറോ മലബാർ സഭയിൽ രണ്ട് പതിനാറാം നൂറ്റാണ്ടിലാണ്. ഓക്കെ, എന്നാൽ ഇരുപത്തിരണ്ട് സഭകളുള്ള ഈ റോമൻ കത്തോലിക്ക സഭയിൽ പതിനെട്ട് ഗ്രൂപ്പുകാർ ഇന്നും കല്യാണം കഴിക്കുന്നുണ്ട്. ഈ മൂന്നാല് പേരാണ് കല്യാണം കഴിക്കാതെ ഈ പിടിവെച്ച് ഒക്കെ പിടിച്ചു വെച്ച് കടിച്ചു വെച്ച് അവർ പറയുന്നത് നേരെ തിന്നിട്ട് കട്ടെടുത്ത് തിന്നോ. ഇപ്പം സ്ത്രീധനം ഭയന്ന് കുറേ പേര് ത്യാഗമനോഭാവമുള്ള കുറേ പെൺകുട്ടികൾ കന്യാമഠത്തിൽ ചേർന്നിട്ടുണ്ട്. ഇപ്പോഴത്തെ അച്ഛന്മാർക്ക് വലിയൊരു അരിയാണ് ഈ പാവങ്ങൾ. ഈ വർഷം ഞാൻ ഇങ്ങനെയുള്ള കന്യാസികളെ, അതായത് ഇപ്പോൾ ചില കന്യാസികൾ ഡ്രൈവർമാരുടെ കൂടെ കല്യാണം കഴിച്ചു പോകുന്നു, തോട്ടത്തിൽ പണി ചെയ്യുന്നവരുടെ കൂടെ എം എ ബി എഡ് ഒക്കെ പഠിച്ച് പ്രിൻസിപ്പളായിരുന്ന കന്യാസികളാണ് ഗത്യന്തരമില്ലാതെ. ഇപ്പം ഞാൻ ഈ വർഷം ഒരു ഇതാണ് ഈ ആഗ്രഹമുള്ള കന്യാസികളെ നമ്മൾ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ കുറേ ഒരു പത്തൊമ്പത് ആണ് ആണുങ്ങൾ എനിക്കറിയാം, ഒരു സ്ത്രീധനം വേണ്ടാന്നും പറഞ്ഞ് ഇത് ചെയ്യുന്നു. നമ്മളെന്തിനാ നമ്മൾ ഈ വരപ്രസാദം, അധികാരം, സമ്പത്ത്, ഈ മൂന്ന് സാധനം നമ്മൾ ക്രിയേറ്റീവായിട്ട് ഉപയോഗിച്ച സ്വർഗരാജ്യം, ഇല്ലെങ്കിൽ നരകത്തിൻ്റെ നരക. ഓക്കെ, അപ്പം ഇന്ന് ഞാൻ സെമിനാരി കോൺവെൻറ്റ് ഫോർമേറ്റേഴ്സ് ഒക്കെ ഈ ഫോർമേഷനിൽ അധിക അധികാരമുള്ളവരോട് ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഇപ്പം നാല് തരത്തിലുള്ളവരെ ഈ പരിപാടിക്ക് വരുന്നു. ഒന്ന്, സേവനം ചെയ്യാൻ, അതായത് നല്ല ആത്മാർത്ഥത്തോടുകൂടെ. രണ്ടാമത്തത്, അപ്പനമ്മയും ഭൂമിയിൽ നരകമായിട്ടൊരു ഒരു അന്തരീക്ഷമാണ് വീട്ടിലുണ്ടാക്കുന്നതെങ്കിൽ അവിടുന്ന് മോചനത്തിനായിട്ട് ചില പിള്ളേർ സെമിനാരി ചേരുന്നുണ്ട്. എന്നാൽ ചിലർ അവർക്ക് കുടി കുടിക്കണം, തിന്നണം, ആദ്യം സുഖലോ സുഖിക്കാനായിട്ട് സുഖിക്കാനും സമ്പത്തൊക്കെ കൈയാളാനായിട്ട് വരുന്നുണ്ട്. പിന്നെ ചിലർ അവർക്ക് ഈ പ്രത്യേകിച്ചും അവർ അബ്യൂസ് ചെയ്യപ്പെട്ടവരാണ്. അവർക്ക് ഇപ്പം ആണുങ്ങളാണ്, അവർക്ക് പെണ്ണുങ്ങളെ ഇഷ്ടമല്ല, ആണുങ്ങളാണ് ഇഷ്ടം. അപ്പോൾ അവർക്ക് നല്ലൊരു വെള്ളം നിലമാണ് ഈ സെമിനാരികൾ. കാരണം അവിടെ ഈ ഇതും വെച്ചിട്ട് കുറേ എണ്ണം ഇത് തന്നെ. അപ്പം കാക്കയുടെ വിശപ്പും മാറും, പശുവിൻ്റെ കടിയും മാറുമെന്ന് പറഞ്ഞ പോലെ അങ്ങനെ കുറേ എണ്ണം. ഇപ്പം നല്ല ഉദ്ദേശത്തോടു കൂടി വന്നവർ പോലും ഈ മൂന്ന് ട്രാപ്പിലോട്ട് മെല്ലെ മെല്ലെ വാഴ വഴുതി വരാൻ സാധിക്കും. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഈ അച്ഛനെ കന്യാസികളായിട്ട് പോയിരിക്കുന്ന വിട്ടിരിക്കുന്ന അപ്പന്മാരോടും അമ്മമാരോടും ഞാൻ ചോദിക്കുന്ന ഒരു അഞ്ച് ചോദ്യം ഒരു മാസം നിങ്ങളുടെ മക്കളോട്. ഒന്നാമത് തന്നെ അവർക്ക് ഞാൻ പലപ്പോഴും എൻ്റെ എൻകറേജ് ചെയ്യുന്ന ഒരു ഡിഗ്രി കഴിഞ്ഞിട്ട് അവർക്കിപ്പം ഇതാണ് എന്ന് ആഗ്രഹമെങ്കിൽ അവരെ വിടുക. ഡിഗ്രി കഴിഞ്ഞ് ഒരു ഇരുപത് വയസ്സൊക്കെ കഴിഞ്ഞ് അവർ ജീവിതത്തിന് ഉപ്പും മുളകൊക്കെ അറിഞ്ഞതിന് ശേഷം വിടുക. ഈ മുട്ടയെന്ന് വിരിയുന്നതിന് മുമ്പ് അവരെ, ഞാൻ എട്ടാം ക്ലാസ് കഴിഞ്ഞ് സെമിനാരി ചേർന്നിട്ടുള്ളതാണ്. ഓക്കെ, അപ്പം അന്ന് ഒമ്പതിലും പത്തിലൊക്കെ പഠിക്കുമ്പം അവിടെ എന്നെ പഠിപ്പിച്ചിരുന്ന ഒരു അച്ഛനുണ്ട്. പുള്ളി നമ്മളെ ഉപദേശിക്കാമെന്നും പറഞ്ഞ് വിളിച്ച് നമ്മുടെ പ്രൈവറ്റ് ഭാഗത്തൊക്കെ തൊട്ട് നമ്മൾ സൂചിപ്പിച്ച് അങ്ങനെ ചിലർ അതിൽ വീണ് പിന്നെയും പിന്നെയും അച്ഛനെ കാണാൻ പോകില്ല. എന്നാൽ എൻ്റെ ഒരു വിസിറ്റോട് കൂടി അച്ഛനും കാര്യം മനസ്സിലായി, പിന്നെ ഞാൻ എൻ്റെ പോക്കും നിർത്തി. ഓക്കെ, അപ്പം കുറേ ട്രാപ്പിലാണ് നമ്മുടെ മക്കളെ വിടുന്നത്. ഇതൊന്നും ഒരു സ്വർഗരാജ്യമല്ല. പണ്ട് നേർച്ച നേർന്ന അച്ഛന്മാർ കന്യാസികളാക്കുന്ന ഒരു തലമുറ ഉണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇതൊന്നുമില്ല. നിങ്ങൾ ഉത്തരവാദിത്തമുള്ള അപ്പനും അമ്മയാണെങ്കിൽ അവരെ അന്തസ്സായിട്ട് ജീവിക്കുക. അപ്പം എൻ്റെ വീടിൻ്റെ അടുത്ത് ഇരിങ്ങാലക്കുട അടുത്ത് ഒരു ചേട്ടനനിയന് രണ്ടാൺമക്കൾ, അവർ രണ്ടുപേരും അച്ഛനാകാൻ പോയി. അപ്പോൾ ഈ കാരണവന്മാരെ ഞാൻ വിളിച്ചിട്ട് പറഞ്ഞു, ഇവരെൻ്റെ മോട്ടിവേഷൻ ക്ലാസ് കേട്ടിട്ടുണ്ട്. ഓക്കെ, ഈ ആളൂർ ആനത്തറ സെൻറ്റ് ആൻസിൽ. അപ്പം ഞാൻ ഈ അപ്പച്ചനോടും അമ്മച്ചിയോടും പറഞ്ഞു, നിങ്ങളുടെ കുടുംബത്തിൻ്റെ പ്രോഡക്റ്റ് അവരാണെങ്കിൽ ഈ കുടുംബത്തിൻ്റെ ഇത് ഈ പാരമ്പര്യം നിലനിർത്താനായിട്ട് അവർക്ക് എന്ത് തോന്നിയാന്നേ അത് പറഞ്ഞപ്പോഴേക്കും അപ്പച്ചൻ അമ്മച്ചിനെ ഇറക്കി വിട്ട് പിന്നെ അങ്ങനെ, അതായത് ഇപ്പം അതിൽ അങ്ങനെ കുറേ കുപ്രസ് എന്ന് പറയുക, ദൈവ ദൈവത്തിൻ്റെ ഇഷ്ടമല്ലാത്ത. അപ്പം ഞാൻ അന്ന് പട്ടത്തിനിറങ്ങിയ കടുകുമണിയിലെ ഒരു കവിത ഇങ്ങനെയാണ്: നമ്മുടെ തലയിൽ നമ്മൾ എഴുതുന്ന വരയാണ് നമ്മുടെ തലവര. അപ്പം അതിൽ ഒരു ദൈവത്തിൻ്റെ ഇഷ്ടമോ കഷ്ടമോ കുഷ്ടമൊന്നുമില്ല, ദൈവത്തിൻ്റെ വിളി എന്ന് പറയുന്ന സാധനമൊന്നുമില്ല. ഓക്കെ, നമ്മൾ നമ്മുടെ ബെസ്റ്റ് ചെയ്യുമ്പം ദൈവം അതിൻ്റെ റെസ്റ്റ് ചെയ്യും. അപ്പം നമ്മൾ നമ്മുടെ പ്രയം ചെയ്യണം. അപ്പം ആദ്യം തന്നെ മക്കളെ ഇതിൽ വളരുക, വളർത്തുക. ഓക്കെ, ഇപ്പം ചില ഞങ്ങളുടെ എൻ്റെ ഇടവകാരിയായിരുന്ന ഒരു അച്ഛനുണ്ടായിരുന്നു. ആ അച്ഛന് ആൺപിള്ളേർ വീക്ക്നെസ് ആയിരുന്നു. അപ്പം ഈ ഭക്തിഭ്രാന്ത് വന്നാൽ ഈ കാരണവന്മാർ ഈ അച്ഛൻ്റെ അടുത്ത് ഈ പിള്ളേരെ പറഞ്ഞു വിടും. അതിൽ ഒന്ന് രണ്ട് പേര് അച്ഛനായി, അവരും ഈ ഇപ്പം ആൺപിള്ളേർ ഇത് ഇത് കുറേ എണ്ണത്തിന് അടിയൊക്കെ കിട്ടി. ഓക്കെ, അങ്ങനെ കുറേ കേസുകൾ നമുക്കറിയാം. ഓക്കെ, അപ്പം ഇതൊന്നും ദൈവത്തിൻ്റെ ഇഷ്ടമോ ദൈവവിളിയോ ഇതൊന്നും അല്ല. ഓക്കെ, നമ്മളെ നമ്മുടെ മക്കളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന അവർക്കൊരു ജീവിത തുറവി കൊടുക്കുക, എന്നിട്ട് ഈ ഇതിലോട്ട് വിടുക. ഇപ്പം ഞാൻ കേട്ടിരിക്കുന്ന ഇപ്പം ചാന്ദ, ഞാൻ എൻ്റെ രൂപത്തിലായിരുന്ന ഒരു കൊച്ചച്ഛൻ തലശ്ശേരിയിൽ ഇലവിഷം കഴിച്ച് മരിച്ച്, അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പം അവന് തലശ്ശേരി ആ ഇടവകയിലെ ഒരു പത്ത് മുപ്പത് സ്ത്രീകളായിട്ടുള്ള ഒരു ബന്ധമുണ്ടായിരുന്നു. അതിൻ്റെ ഇതൊക്കെ പീസൊക്കെ അവൻ്റെ വീഡിയോയിൽ കണ്ട് ആളുകൾക്ക് പോലും അതിശയായി. ഓക്കെ, ഇങ്ങനെ കഴപ്പ് ഉള്ളവർ എന്തിനാണ് ഈ പരിപാടിക്ക് പോകുന്നതാണ് എൻ്റെ എൻ്റെ ചോദ്യം. ഓക്കെ, ഇപ്പം ചാനൽ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ഉണ്ട്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളവർ ഇപ്പം അച്ഛന് കന്യാസിയാവാൻ ആളുകളില്ല. അപ്പം എന്ത് തെണ്ടിത്തരം ചെയ്താൽ ഏത് തെണ്ടിക്കും അച്ഛനെ കന്യാസി ആവാനുള്ള ഒരു അവസരമാണ് ഇപ്പം വന്നിരിക്കുന്നത്. ഓക്കെ, ഇപ്പം ഞാൻ ഇപ്പോഴത്തെ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ അച്ഛനും കന്യാസികളും മക്കളായിട്ടുള്ള കാരണവന്മാരോട് അഞ്ച് ചോദ്യങ്ങളാണ് ഞാൻ ചോദിക്കുന്നത്. ഓക്കെ, നിങ്ങൾ നിങ്ങളുടെ അച്ഛനും കന്യാസികളായിട്ട് മക്കളോട് ചോദിക്കേണ്ട അഞ്ച് ചോദ്യങ്ങളാണ്. മാസത്തിലൊരിക്കൽ, മൂന്ന് മാസത്തിലൊരിക്കൽ ഈ ചോദ്യം നിങ്ങൾ അവരോട് ചോദിക്കണം, അവരെ ശക്തരാക്കണം. ഒന്ന്, നിങ്ങളുടെ ജീവിതത്തിൽ ഈ ബ്രഹ്മചര്യം ഇതെല്ലാം ഈ ഡെക്കറേഷൻ ചെയ്ത് ജീവിക്കുന്നതിൽ നിങ്ങൾ സംതൃപ്തരാണോ? ഓക്കെ, ഒരു മാസത്തിലൊരിക്കൽ എങ്ങനെയായാലും മാക്സിമം മൂന്ന് മാസത്തിലൊരിക്കൽ അവരോട് ചോദിക്കേണ്ട ഒരു ചോദ്യമാണ്, ഈ ജീവിതത്തിൽ നിങ്ങൾ സംതൃപ്തരാണോ? രണ്ടാമത്തെ ചോദ്യം അവരോട് ചോദിക്കുന്നത്, നിങ്ങളുടെ പ്രേക്ഷിത വേലയിൽ നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? ഇപ്പം ഞാൻ വികാരിയായിരുന്ന സ്ഥലത്ത്, രേപ്പമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇടയ്ക്ക് ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരൻ സാറിൻ്റെ കാറിൽ ഞാൻ പോയപ്പം അവിടുത്തെ വികാരി ഞാനും കന്യാസ്ത്രീയിലായിട്ട് സംസാരിക്കാൻ അവൻ ഞങ്ങളുടെ ഇത് പാത്ത് കേൾക്കാനായിട്ട് അവിടെ വന്നിരുന്നപ്പം എൻ്റെ കൂട്ടുകാരൻ സാറ് അവനെ നോക്കിയിട്ട് പറയുകയാണ്, ഇവൻ ഇവിടുത്തെ വാച്ച്മാനാണോ? കാരണം അവൻ്റെ ഇരുത്തി ഞാൻ കന്യാസ്ത്രീകളായിട്ടുള്ള ആ ഒരു കൂട്ടായ്മ കണ്ടപ്പം അവന് അവനെന്നെ തോന്നി ഇത് ഇവിടുത്തെ വാച്ച്മാനാണ്. കാരണം ഒന്നും പറയാതെ ഇതും കേട്ടുകൊണ്ട് ബ്ലിങ്കടിച്ചിരിക്കുക. ഓക്കെ, അപ്പം രണ്ടാമത്തെ അവരോട് ചോദിക്കാം, നിങ്ങൾ നിങ്ങളുടെ പ്രേക്ഷിത വേലയിൽ ഇപ്പം ഞാൻ വേപ്പമ്പള്ളി എന്ന് പറഞ്ഞ സ്ഥലത്ത് വലിയ ആഴ്ചയിൽ ദുഃഖവെള്ളി, പെസഹ വ്യാഴം ഇവിടെയൊക്കെ മൂന്ന് പള്ളിയിൽ നമുക്ക് നൂറ് കിലോമീറ്റർ ഹൈവേയിൽ നമുക്കിതുണ്ടെങ്കിൽ നമ്മൾ മൂന്ന് പള്ളിയിൽ ഈ പരിപാടികളൊക്കെ നടത്തിയപ്പോൾ ഞാൻ ദുഃഖവെള്ളിയാഴ്ച കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച അവിടെ ചെന്നപ്പോൾ അവിടെ പൂട്ടിയിട്ടിരിക്കുക. ആളുകളോട് ചോദിച്ചപ്പോൾ അച്ഛനും കന്യാസികളും നാട്ടിൽ പോയിരിക്കാന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം രണ്ടാമത്തെ അവരോട് ചോദിക്കേണ്ട ചോദ്യം, നിങ്ങളുടെ പ്രേക്ഷിത വേലയിൽ നിങ്ങൾ സന്തോഷമുണ്ടോ? നിങ്ങൾക്ക് സന്തോഷമുണ്ടോ? മൂന്നാമത്തെ ചോദ്യം, നിൻ്റെ പ്രേക്ഷിത വിളനിലത്ത് നീ സമ്പന്നനാണോ? അതായത് ഇപ്പം അച്ഛനും കന്യാസികൾ അവർക്ക് ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിൽ അവർ സ്കൂളിലായിരിക്കും. ഓക്കെ, ആ സമ്പന്ന അപ്പം അവിടെ അവർ ചെയ്യുന്ന പ്രേക്ഷിത വേലയിൽ അവർ സമ്പന്നരാകണം. ഓക്കെ, ഇത് ഈ അച്ഛനും കന്യാസികളായിട്ടുള്ള ജീവിതം. ഇപ്പം ഞാൻ എൻ്റെ പള്ളി വിട്ടിട്ടുള്ളൊരു കഥാപുസ്തകത്തിൽ ഞാൻ പറഞ്ഞു, പത്ത് കത്തിലെരിഞ്ഞ് വിരിഞ്ഞ തിരുപ്പട്ടത്തിൽ ഞാൻ പറയുന്നുണ്ട്, നമ്മൾ ഹോസ്റ്റലിൽ നടത്തുന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മൾ അപ്പനമ്മയാകണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ സംതൃപ്തിയുള്ള നൂറ്റി എൺപത് പിള്ളേരുള്ളൊരു ഹോസ്റ്റലിൽ ഞാനത് മാക്സിമം ആസ്വദിച്ച് എൻ്റെ മക്കൾ ഇന്ന് നല്ലൊരു പൊസിഷനിലായിട്ടുണ്ട്. ഇന്ന് അവിടെ ഒരു അഞ്ചെട്ട് പിള്ളേരാണ് ആ ഹോസ്റ്റലിലാകെയുള്ളത്. പത്ത് ഫാമിലീസ് വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം മറാ ഈ മറാഠിക്കാരാരുമില്ല. ഈ അച്ഛനും കന്യാസ്ത്രീയും പിന്നെ അവർ വർക്കിന് കൊണ്ടുവരുന്ന ഈ കത്തോലിക്കരായിട്ടുള്ള ഫാമിലികൾ മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം മൂന്നാമത്തെ ചോദ്യമാണ്, നീ നിൻ്റെ പ്രേക്ഷിത വെള്ളനിലത്ത് നീ സമ്പന്നയാണോ സമ്പന്നനാണോ? ഓക്കെ, നാലാമത്തെ ചോദ്യം, നിൻ്റെ അധികാരികളും കൂട്ടുപ്രവർത്തകരും ആശ്രിതരും, അതായത് അധികാരികളും കൂട്ടുപ്രവർത്തകരും അവരുടെ കൂടെയുള്ള കൂടെ വർക്ക് ചെയ്യുന്ന കന്യാസികളും അച്ഛന്മാരായിരിക്കണം. ആശ്രിതർ എന്ന് വെച്ചാൽ അവർ ആർക്ക് വേണ്ടിയിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അവരാണ് ആശ്രിതർ. ഓക്കെ, അവരുമായിട്ടുള്ള ഒത്തൊരുമ എങ്ങനെ? ഓക്കെ, നീ ഇപ്പോൾ ചില പൊളിറ്റിക്സ് കളിച്ച് ഇപ്പം അച്ഛന്മാരും കന്യാസികളും അങ്ങോട്ടും ഇങ്ങോട്ടും പൊളിറ്റിക്സ് കളിച്ച് ഈ ആശ്രിതരിൽ നിന്ന് മെക്കെട്ട് കയറേണ്ട ഒരു അവസ്ഥയൊക്കെ ആളുകൾക്ക് വരാറുണ്ട്. ഓക്കെ, അപ്പം അത് വലിയൊരു ഷോക്കാണ്. അപ്പം നാലാമത്തെ ചോദ്യമാണ്, നീ വർക്ക് ചെയ്യുന്ന നിൻ്റെ അധികാരികളും നിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നവരും നിൻ്റെ കീഴിലുള്ളവരും അവരുടെ ഉള്ളിലുള്ള കൂട്ടായ്മ നീ സന്തുഷ്ടനാണോ സന്തുഷ്ടയാണോ? ഓക്കെ, അഞ്ചാമത്തെ ചോദ്യം, ഇപ്പോഴത്തെ സഭയുടെ തീരുമാനങ്ങളിൽ നീ സമ്മതനാണോ സമ്മതയാണോ? ഓക്കെ, ഇപ്പം Rome in Rome do as Romans do എന്നാണ് റോമിൻ്റെ വലിയൊരു കൊട്ടേഷൻ. അതായത് ഇപ്പോൾ റോമിൽ ചെന്ന് ആളുകൾ എന്ത് തെണ്ടിത്തരം ചെയ്താലും അത് നമ്മൾ ചെയ്യണം. ഓക്കെ, അപ്പം നമ്മൾ വാലാട്ടി പട്ടികളാണ്. അവർ വാലാട്ടം പറയുമ്പോൾ വാലാട്ടണം, കടിക്കാൻ പറയുമ്പോൾ കടിക്കാട്ടണം, കടിക്കണം. ഓക്കെ, അങ്ങനെ ചെയ്യുന്നൊരവസ്ഥ. അപ്പം ചില സഭയുടെ തീരുമാനങ്ങളിൽ സന്തുഷ്ടരല്ലാത്ത കുറേ അച്ഛന്മാരും കന്യാസികളും എനിക്കറിയാം. ഓക്കെ, അപ്പം അതിൽ സന്തുഷ്ടനാണെങ്കിൽ നിങ്ങളത് പ്രതികരിക്കുക. ഓക്കെ, അത് എക്സ്പ്രസ് ചെയ്യണം. നമ്മുടെ ഫീലിംഗൊക്കെ നമ്മൾ എക്സ്പ്രസ് ചെയ്ത്. ഇപ്പം കടിച്ചാൽ മുറിയാത്ത ഇറച്ചി നമ്മൾ വിഴുങ്ങി വയറ് ചീത്തയാക്കേണ്ട ഒരു ഗതികേടും ഇതില്ല. ഓക്കെ, ഞാൻ രണ്ടായിരത്തി നാലില് ഞാൻ സഭ വിട്ടെങ്കിൽ ഞാൻ രണ്ടാം മാസം വികാരി അച്ഛനായി, അഞ്ചാം മാസം രേപ്പമ്പള്ളി എന്ന് പറഞ്ഞ നൂറ് കിലോമീറ്റർ ഹൈവേയിൽ മൂന്ന് പള്ളിയുടെ ഇൻചാർജായിട്ട് വെച്ച് നമ്മൾ പത്ത് മുപ്പത് വില്ലേജുകളിൽ നമ്മുടെ സേവാ സമാജിൻ്റെ അവയർനെസ് പരിപാടിയൊക്കെ നടത്തി. അവിടെ നമ്മൾ ഒരു മാ ഒരു മെത്രാൻ്റെ അധികാരം വെച്ച് ചെയ്ത് വന്നപ്പം അവർ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്ത് നമ്മളെ ചൊറിയാനാണ് വന്നത്. അവസാനം എന്നെ ഭ്രാന്താശുപത്രിയിൽ ഇടാൻ പ്ലാൻ ഇട്ടപ്പോഴാണ് ഞാൻ രാജി കൊടുത്ത് പുറത്തു വരുന്നത്. ഓക്കെ, രണ്ടായിരത്തി പതിനാല് കല്യാണം കഴിയുന്നവരെ ഇവരെ വിളിച്ചപ്പോൾ ഞാൻ പറയും, winners never quit, quitters never win. മുന്നിട്ട് പോകുന്നവർ പിൻവലിയില്ല, പിൻവലിയുന്നവർ മുന്നിട്ട് പോകില്ല. ഓക്കെ, അപ്പം ഈ അഞ്ച് ചോദ്യങ്ങളും നിങ്ങളുടെ അച്ഛനും കന്യാസികളായിട്ട് മക്കളോട് ചോദിച്ച്, ഇപ്പം അവിടെ ഒരു കേരളത്തിലെ വലിയൊരു സഭ, എൻ്റെ മഠത്തിലെ അമ്മമാർ, അവർക്ക് നാട്ടിലൊന്നും കന്യാസി കുട്ടികളില്ലാതെ ഈ സെക്സ്വൽ അബ്യൂസ് ചെയ്യപ്പെട്ട ചില കുട്ടികളെ ഇവരിപ്പം അവരുടെ മഠത്തിലെടുത്ത് കന്യാസികളാക്കി. ഇവർ എൻ്റെ ഹോസ്റ്റലിൽ ഒരു അഞ്ചാറ് പേരടക്കം ഒരു പത്ത് പതിനഞ്ച് പേരെ അവർക്ക് അവിടുന്ന് സംഘടിപ്പിക്കാൻ പറ്റിയ ഇപ്പോൾ അവിടെ ഒരു റീജിയനായിട്ട് തുടങ്ങിയിരിക്കുക. ഓക്കെ, എന്നാൽ ചില കുൻബി വലിയ ജാതിക്കാരായിട്ടുള്ള ചിലവരിങ്ങനെ കന്യാസികളായി അവർ വീട്ടുകാരോട് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ പറഞ്ഞപ്പം ഈ അടുത്ത് അവരുടെ ചില സ്ത്രീ കന്യാസ്ത്രീകളെ അവർ തിരിച്ച് വീട്ടിലോട്ട് വിളിച്ച് സാധാരണ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നിട്ടെന്ന് പറയുന്നത്. ഇപ്പം പിന്നെ ഞാൻ പറയാണ്, എൻ്റെ കയ്യിൽ ഓക്കെ ഒരു പത്തമ്പത് ആൺപിള്ളേർ, അതിൽ ചില ബ്രദേഴ്സും അച്ഛന്മാരും ഇതൊക്കെയുണ്ട്. അപ്പം ഈ കല്യാണം കഴിക്കാനായിട്ട് ആഗ്രഹമുള്ള അമ്മമാർ, സ്ത്രീ കന്യാസ്ത്രീകൾ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ, ഓക്കെ, ഒറ്റയ്ക്ക് താമസിക്കുന്നവരോട് ഞാൻ പറയുന്നത്, ജീവിതം നമ്മൾ പങ്കുവെക്കാനായിട്ടാണ്. കർത്താവ് ദൈവം ആദം നീ ഒറ്റയ്ക്ക് ഇരിക്കുന്നത് നല്ലതല്ലെന്നും പറഞ്ഞിട്ടാണ് ഹവ്വേനെ കൊടുത്തത്. ഓക്കെ, ഇതിലൊരു പാപവുമില്ല. ഓക്കെ, ഒരു പ്രകൃതി ഇല്ലെങ്കിൽ വികൃതിയുണ്ടോ, വികൃതി ഇല്ലെങ്കിൽ പ്രകൃതിയുണ്ടോ, ഒരു ഇതൊന്നുമില്ല. ഇപ്പം അച്ഛന്മാർ അത് പാപം ഇത് പാപം എന്ത് കർത്താവിനെ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ തെറ്റായതിലൂടെ ഒരു പെണ്ണിനെ നോക്കിക്കഴിഞ്ഞാൽ പോലും നമ്മൾ വ്യഭിചാരം ചെയ്യുന്നത്. അങ്ങനെയുള്ളൊരു ആണും പാപിയല്ലാത്തൊരാണും ഭൂമിയിൽ ഉണ്ടാവില്ല, അവൻ ആണാണെങ്കിൽ. ഓക്കെ, അപ്പം ഈ അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുക, ഇത് ചെയ്യുക. ഇപ്പം ഞങ്ങൾ ഇന്ത്യൻ കത്തോലിക്ക സഭ ഞാൻ രണ്ടായിരത്തി എട്ടിൽ രജിസ്റ്റർ ചെയ്യുമ്പം കല്യാണം കഴിക്കുന്ന അച്ഛന്മാരെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്, കന്യാസികളെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പം അപ്പോൾ തീരുമാനം നമ്മുടെയാണ്. ഇപ്പം അച്ഛന്മാർ ഗതികേട് കൊണ്ട് കല്യാണം കഴിക്കാതെ ഒരു പെണ്ണിനെ പിടിച്ചു അത് പിടിച്ചു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു സഹതാപമാണ്, അതിൻ്റെ ഒരു സഹതാപത്തിൻ്റെ ആവശ്യമില്ല. ഓക്കെ, അപ്പം ഇന്ത്യൻ കത്തോലിക്ക സഭയിൽ അച്ഛന് കന്യാസികളാകാം, കല്യാണം കഴിച്ചും അല്ലാതെയും നമുക്ക് നമ്മുടെ പ്രേക്ഷിത പ്രവർത്തനം തുടരാം. പിന്നെ ഏറ്റവും വേണ്ടവരായിട്ടുള്ള വര വിവരത്തിനായിട്ട് ഞങ്ങളുടെ സേവാ സമാജ് ഇന്ത്യയിലെ മറ്റു വീഡിയോസ് കാണുക. Okay, thank you, best wishes.